ഇത് നിങ്ങളെ ഒന്ന് പെട്ടെന്ന് പരിചയപ്പെടുത്തരാം. നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള ഒരു സീഡ് സ്റ്റേജ് എന്ന് പറയുന്നത് അൺകോൺഷ്യസ് ലെവലാണ്. അതായത് നമ്മളെല്ലാ ഹ്യൂമൻ ബീയിങ്ങും നമ്മുടെ ട്രൂ പൊട്ടൻഷ്യൽ ഒളിഞ്ഞു കിടക്കുന്ന നമ്മുടെ ഡി എൻ എ എന്ന് പറയുന്നത് ഈ സീഡിലാണ്. ആ സീഡിൽ നിന്ന് നമുക്ക് എന്താ സംഭവിക്കുന്നത്? ആ സീഡിൽ നിന്ന് നമ്മൾ ഒരു സ്പ്രൗട്ടിംഗ് സ്റ്റേജിലോട്ട് മാറിയ ശേഷം അവിടെ നിന്ന് പ്ലാന്റായി മാറി അതിനുശേഷം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതാണ് ഫ്രൂട്ട് എന്ന് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും ആ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകളും ആ സീഡിലാണ് ഇരിക്കുന്നത്. നമ്മൾ സ്പ്രൗട്ട് ചെയ്തിട്ടില്ല. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും സീഡിൽ തന്നെ അവരുടെ ട്രൂ പൊട്ടൻഷ്യൽ കാണാതെ കിടക്കുകയാണ്. നമ്മൾ സ്പ്രൗട്ട് ചെയ്തിട്ടില്ല. സ്പ്രൗട്ടിംഗ് സ്റ്റേജിലോട്ട് കടന്നിരിക്കുന്നത് നാല് ശതമാനം പേരേ ഉള്ളൂ. ഈ ആരാണ് ഈ നാല് ശതമാനം പേര്? സ്വന്തം ലൈഫിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിക്കൊണ്ട് അവരെന്താ ചെയ്യുന്നത്? അവരുടെ ലൈഫിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കുമ്പോഴാണ്. ഒരു സീഡ് അതിൻ്റെ ലൈഫിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കുമ്പോഴാണ് സ്പ്രൗട്ട് ചെയ്യുന്നത്. അത് കടന്നു പോകുന്നത് വർക്ക് ലൈക്ക് എ ഹെല്ലിലൂടെ അത് കടന്നു പോകുമ്പോഴത് പ്ലാന്റായി മാറുന്നത്. വെളിച്ചത്തെയും ഇരുട്ടിനെയും ഒന്നും ഭയപ്പെടാതെ എല്ലാത്തിനെയും തരണം ചെയ്തുകൊണ്ട് അത് പ്ലാന്റായി മാറുന്നു. ആ പ്ലാന്റിൽ ബ്രാഞ്ച് ഉണ്ടാകുന്നു, ലീവ്സ് ഉണ്ടാകുന്നു. ഫൈനലി അത് ഉണ്ടാകുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നതാണ് ഫ്രൂട്ടിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത്. ആ ഫ്രൂട്ട്സിനകത്ത് തന്നെ എന്താണ് ഇതിൻ്റെ ആദ്യത്തെ രൂപമായിട്ടുള്ള ആ ഡി എൻ എ സ്റ്റേജായിട്ടുള്ള സീഡ്സും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ ഏത് സ്റ്റേജിലാണ്? നിങ്ങൾ അൺകോൺഷ്യസ് ലെവലിലാണോ, കോൺഷ്യസ് ലെവലിലാണോ, സൂപ്പർ കോൺഷ്യസ് ലെവലിലാണോ, അതോ കോസ്മിക് കോൺഷ്യസ് ലെവലിലാണോ? പഠിക്കാം.